നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഓരോ നിമിഷവും നടക്കുന്ന കോടിക്കണക്കിന് രാസപ്രവർത്തനങ്ങളുടെ ഒരു ആകത്തുകയാണ്. പക്ഷെ ഇതെങ്ങനെ ഇത്ര വേഗത്തിൽ നടക്കുന്നു? ഇതിന് പിന്നിലെ ചില സൂക്ഷ്മമായ ശക്തികളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതെ, എൻസൈമുകൾ. നമുക്ക് തുടങ്ങാം. ഇതൊരു വലിയ ചോദ്യം തന്നെയല്ലേ? സത്യം പറഞ്ഞാൽ നമ്മുടെ നിലനിൽപ്പിന് വേണ്ട പല കെമിക്കൽ റിയാക്ഷൻസും സ്വാഭാവികമായി നടക്കാൻ ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ വർഷങ്ങൾ തന്നെ വേണ്ടി വന്നേക്കാം. എന്നിട്ടും നമ്മുടെ ശരീരം ഇതൊന്നും ഒരു പ്രശ്നവുമില്ലാതെ സെക്കൻഡുകൾക്കുള്ളിൽ ചെയ്യുന്നു. എങ്ങനെയാണ് ഈ അത്ഭുതം സാധ്യമാകുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഒന്നേയുള്ളൂ: എൻസൈമുകൾ. ഇവയെ ജീവന്റെ പ്രവർത്തനങ്ങളെ വേഗത്തിലാക്കുന്ന കുഞ്ഞൻ യന്ത്രങ്ങൾ എന്ന് വിളിക്കാം. ഈ എൻസൈമുകൾ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ശരീരം ഇങ്ങനെയൊന്നും പ്രവർത്തിക്കുമായിരുന്നില്ല. നമ്മുടെ ശരീരത്തില് ലക്ഷക്കണക്കിന് പലതരം എൻസൈമുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ശാസ്ത്രജ്ഞർക്ക് എങ്ങനെയാണ് ഇവയെല്ലാം തരംതിരിച്ച് പഠിക്കാൻ കഴിയുന്നത്? അതിന് കൃത്യമായൊരു സംവിധാനമുണ്ട്. ഈ സംവിധാനത്തെയാണ് എൻസൈം കമ്മീഷൻ നമ്പർ അല്ലെങ്കിൽ ഇ സി നമ്പർ എന്ന് പറയുന്നത്. ഓരോ എൻസൈമിനും അതിന്റെ പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കി ഒരു പ്രത്യേക നാലക്ക കോഡ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു തരം യൂണിവേഴ്സൽ I D card പോലെയാണ്. ലോകത്ത് എവിടെയിരുന്നും ശാസ്ത്രജ്ഞർക്ക് ഒരേ എൻസൈമിനെക്കുറിച്ച് സംസാരിക്കാൻ ഇത് സഹായിക്കുന്നു. പ്രധാനമായും ആറ് ക്ലാസുകളിലാണ് ഈ എൻസൈമുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആറെണ്ണമാണ് ജീവന്റെ അടിസ്ഥാന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഓക്സിഡോ റിഡക്റ്റേസുകൾ ഊർജ്ജ കൈമാറ്റം നടത്തുമ്പോൾ ഹൈഡ്രോലേസുകൾ വെള്ളം ഉപയോഗിച്ച് തന്മാത്രകളെ വിഘടിപ്പിക്കുന്നു. നമ്മുടെ ദഹന പ്രക്രിയയിലൊക്കെ ഇത് വളരെ പ്രധാനമാണ്. അതേസമയം ലിഗേസുകൾ പുതിയ തന്മാത്രകളെ കൂട്ടിച്ചേർത്ത് ഡി എൻ എ പോലുള്ളവ നിർമ്മിക്കാൻ സഹായിക്കുന്നു. ഓരോ ക്ലാസ്സിനും ഓരോ പ്രത്യേക ദൗത്യം. അപ്പോ എൻസൈമുകൾക്ക് ഭയങ്കര വേഗതയുണ്ടെന്ന് നമ്മൾ കണ്ടു. പക്ഷേ അത് മാത്രമല്ല അവയുടെ കഴിവ്. അവയുടെ മറ്റൊരു സൂപ്പർ പവറാണ് കൃത്യത. അവ വെറുതെ വേഗത്തിൽ പ്രവർത്തിക്കുകയല്ല, മറിച്ച് വളരെ കൃത്യതയോടെയാണ് ഓരോ ജോലിയും ചെയ്യുന്നത്. ഈ കൃത്യതയെയാണ് നമ്മൾ സ്പെസിഫിസിറ്റി എന്ന് വിളിക്കുന്നത്. ഇതൊരു തരം മോളിക്യുലാർ റെക്കഗ്നിഷനാണ്. അതായത് ഒരു മുറിയിൽ നിറയെ ആളുകളുണ്ടായിട്ടും നമുക്ക് വേണ്ട ഒരാളെ മാത്രം തിരിച്ചറിയുന്നത് പോലെ ഒരു എൻസൈം ആയിരക്കണക്കിന് തന്മാത്രകൾക്കിടയിൽ നിന്ന് അതിന് വേണ്ട ഒന്നിനെ മാത്രം തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കുന്നു. ഈ കൃത്യതയ്ക്കും പല ലെവലുകളുണ്ട്. ചില എൻസൈമുകൾക്ക് അബ്സല്യൂട്ട് സ്പെസിഫിസിറ്റിയാണ്. അതായത് ഒരൊറ്റ സബ്സ്ട്രേറ്റിൽ മാത്രമേ അവ പ്രവർത്തിക്കൂ. ഒരൊറ്റ താക്കോൽ ഒരൊറ്റ പൂട്ട് തുറക്കുന്നതുപോലെ. മറ്റു ചിലത് ഒരു പ്രത്യേക ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഒരു തരം കെമിക്കൽ ബോണ്ടിലോ മാത്രം പ്രവർത്തിക്കുന്നവയാണ്. ഓരോ ജോലിക്കും വേണ്ടി പ്രത്യേകമുണ്ടാക്കിയ ടൂൾസ് പോലെയാണിത്. ശരി, അപ്പോൾ എങ്ങനെയാണ് ഈ പ്രവർത്തനം യഥാർത്ഥത്തിൽ നടക്കുന്നത്? ഇതു വിശദീകരിക്കാൻ ശാസ്ത്രലോകത്ത് രണ്ട് പ്രധാനപ്പെട്ട തിയറികളുണ്ടായിരുന്നു. ഒരു തരം സംവാദം തന്നെയായിരുന്നു അത്. നമുക്ക് അവയിലേക്ക് പോകാം.
ഈ പ്രവർത്തനത്തിന്റെ എല്ലാം കേന്ദ്രമെന്ന് പറയുന്നത് ആക്റ്റീവ് സൈറ്റാണ്. എൻസൈം എന്ന യന്ത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. സബ്സ്ട്രേറ്റ് വന്നുചേരുന്നതും രാസപ്രവർത്തനം നടക്കുന്നതുമെല്ലാം ഇവിടെ വെച്ചാണ്. ഇവിടെയാണ് രണ്ട് സിദ്ധാന്തങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ വന്ന ലോക്ക് ആൻഡ് കീ സിദ്ധാന്തം പറയുന്നത് ആക്റ്റീവ് സൈറ്റിന് ഒരു താഴിന്റെ പോലെ ഉറച്ച ആകൃതിയാണെന്നും ശരിയായ താക്കോല് പോലെ സബ്സ്ട്രേറ്റ് അതിൽ കൃത്യമായി ചേരുമെന്നുമാണ്. എന്നാൽ ഇൻഡ്യൂസ്ഡ് ഫിറ്റ് സിദ്ധാന്തം കുറച്ചുകൂടി പുതിയതാണ്. അത് പറയുന്നത് ആക്റ്റീവ് സൈറ്റിന് കുറച്ച് വഴക്കമുണ്ടെന്നും സബ്സ്ട്രേറ്റ് അടുത്തുവരുമ്പോൾ അത് കൃത്യമായ ആകൃതിയിലേക്ക് സ്വയം മാറുന്നുവെന്നുമാണ്. ഈ ചിത്രങ്ങൾ നോക്കിയാൽ തന്നെ കാര്യം വ്യക്തമാകും. ലോക്ക് ആൻഡ് കീ മോഡലിൽ എല്ലാം വളരെ ഉറച്ചതും മാറ്റമില്ലാത്തതുമാണ്. എന്നാൽ ഇൻഡ്യൂസ്ഡ് ഫിറ്റ് മോഡലിൽ അങ്ങനെയല്ല. സബ്സ്ട്രേറ്റ് അടുത്തെത്തുമ്പോൾ എൻസൈം അതിനനുസരിച്ച് ചെറുതായി രൂപം മാറുന്നു, ഒരു കയ്യുറ നമ്മുടെ കയ്യിലിടുമ്പോൾ ഫിറ്റാവുന്നതുപോലെ. ഈ രണ്ടാമത്തെ ആശയത്തിനാണ് ഇന്ന് ശാസ്ത്രലോകത്ത് കൂടുതൽ അംഗീകാരം. ഏതൊരു മെഷീനെയും പോലെ എൻസൈമുകളുടെ പ്രകടനവും അവയുടെ ചുറ്റുപാടുകളെ ആശ്രയിച്ചിരിക്കും. അവയുടെ പ്രവർത്തനം ഏറ്റവും മികച്ചതാക്കാൻ ചില പ്രത്യേക സാഹചര്യങ്ങൾ വേണം. ഉദാഹരണത്തിന്, സബ്സ്ട്രേറ്റിന്റെ അളവ് എൻസൈമിന്റെ വേഗതയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. സബ്സ്ട്രേറ്റിന്റെ അളവ് കൂടുന്തോറും വേഗതയും കൂടും. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. എല്ലാ എൻസൈമുകളും ഒരേ സമയം പ്രവർത്തനത്തിലേർപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ വേഗത ഒരു പരമാവധിയിലെത്തും. ഇതിനെയാണ് വി മാക്സ് അല്ലെങ്കിൽ എൻസൈമിന്റെ ടോപ്പ് സ്പീഡ് എന്ന് വിളിക്കുന്നത്. താപനില വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഓരോ എൻസൈമിനും ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഓപ്റ്റിമം താപനിലയുണ്ട്. മനുഷ്യ ശരീരത്തിലെ എൻസൈമുകൾക്ക് ഇത് ഏകദേശം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. താപനില ഒരുപാട് കൂടിയാൽ നമുക്ക് പനി വരുമ്പോഴൊക്കെ സംഭവിക്കുന്നതുപോലെ എൻസൈമിന്റെ ഘടന തന്നെ നഷ്ടപ്പെടുകയും അതിന്റെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യും. താപനില പോലെ തന്നെ പി എച്ച് നിലയും വളരെ നിർണായകമാണ്. നമ്മുടെ ആമാശയത്തിലെ പെപ്സിൻ എന്ന എൻസൈം വളരെ കുറഞ്ഞ ആസിഡിക് പി എച്ചിലാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. എന്നാൽ രക്തത്തിലെ എൻസൈമുകൾക്ക് ഒരു ന്യൂട്രൽ പി എച്ച് ആണ് ആവശ്യം. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഓരോ എൻസൈമും അതിന്റെ സ്ഥാനത്തിനനുസരിച്ച് കൃത്യമായി ഡിസൈൻ ചെയ്തിട്ടുള്ളവയാണ്. ചുരുക്കി പറഞ്ഞാല്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്നതിൽ തുടങ്ങി ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിലും കോശങ്ങൾ വിഭജിക്കുന്നതിലും എന്തിന് നമ്മൾ ചിന്തിക്കുന്നതിലും പോലും ഈ എൻസൈമുകൾക്ക് ഒരു പ്രധാന പങ്കുണ്ട്. അവയില്ലാതെ ജീവൻ എന്ന പ്രതിഭാസം തന്നെ അസാധ്യമാണ്. അപ്പോ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ കുഞ്ഞൻ യന്ത്രങ്ങളുടെ പ്രവർത്തന രഹസ്യം നമുക്ക് മുഴുവനായിട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ രോഗങ്ങളെ ചികിത്സിക്കാനും പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും ഒരുപക്ഷേ നമ്മുടെ ലോകത്തെ തന്നെ മാറ്റിമറിക്കാനും നമുക്ക് കഴിഞ്ഞേക്കാം. സാധ്യതകൾ ശരിക്കും അനന്തമാണ്.